ഡൽഹി കണ്ട ഏറ്റവും ശക്തമായ ത്രികോണ മത്സരത്തിനാണ് ഇക്കുറി കളമൊരുങ്ങുന്നത്. പരമ്പരാഗത ശക്തികളായ കോൺഗ്രസിനും ബിജെപിക്കും ബദലെന്നവകാശപ്പെട്ട് ആം ആദ്മി പാർട്ടി വന്നതോടെ ഡൽഹിയിലെ തെരഞ്ഞെടുപ്പിന് പതിവിൽ കവിഞ്ഞ മാത്സര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ആകെയുള്ള 70 മണ്ഡലങ്ങളിൽ 810 സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുക. കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും മുഴുവൻ സീറ്റുകളിലും മത്സരിക്കുന്നു. ബിജെപി 66 സീറ്റുകളിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമ്പോൾ 4 സീറ്റുകളിൽ എൻഡിഎ സഖ്യകക്ഷിയായ അകാലിദളിന് പിന്തുണ നൽകുന്നു. ന്യൂഡൽഹി മണ്ഡലമാണ് ഏറ്റവും വലിയ ശ്രദ്ധാകേന്ദ്രം. മുഖ്യമന്ത്രി ഷീലാ ദീക്ഷിത്തിനെ എതിരിടാൻ ആം ആദ്മി പാർട്ടിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായ അരവിന്ദ് കെജ്രിവാളാണുള്ളത്. ബിജെപി രംഗത്തിറക്കിയിരിക്കുന്നത് മുൻ സംസ്ഥാന അധ്യക്ഷൻ വിജേന്ദ്ര ഗുപ്തയെയും. ബിജെപി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായ ഡോക്ടർ ഹർഷവർദ്ധൻ സുരക്ഷിതമായ കൃഷ്ണാനഗർ മണ്ഡലത്തിൽ ജനവിധി തേടുന്നു. മായാവതിയുടെ ബിഎസ്പിയും ശരത് പവാറിന്റെ എൻസിപിയും മുഴുവൻ സീറ്റുകളിൽ മത്സരിക്കുന്നുണ്ട്. ബിഎസ്പി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2 സീറ്റുകളിൽ വിജയിച്ചിരുന്നു. 14% വോട്ടും നേടി. പ്രചാരണത്തിൽ കണ്ട വീറും വാശിയും ആം ആദ്മി പാർട്ടിയുടെ സാന്നിധ്യമുണ്ടാക്കിയ ആവേശവും പോളിംഗിൽ വർധനയുണ്ടാക്കുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഡൽഹിയിൽ ഇതുവരെ പോളിംഗ് 60% മുകളിൽ കടന്നിട്ടില്ല. 50% താഴെ പോളിംഗ് ഉണ്ടായ തെരഞ്ഞെടുപ്പും ഉണ്ടായിരുന്നു. 2008-ലെ തെരഞ്ഞെടുപ്പിൽ 58% മാത്രമായിരുന്നു പോളിംഗ്. പോളിംഗ് വർദ്ധിപ്പിക്കാൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നേതൃത്വത്തിൽ നിരവധി പ്രചാരണ പരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. MediaOne, Delhi.